കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടി വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഇന്നിപ്പം വസ്തുവിൻ്റെ ലഭ്യത അനുസരിച്ചിട്ട് നമുക്ക് പല ദിക്കുകളിലേക്ക് വീടുകൾ പിന്നെ വീടുകൾ നോക്കി വെക്കേണ്ട ഒരവസ്ഥയുണ്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വടക്കോട്ട് ദർശനമുള്ള ഒരു ഭൂമി കിട്ടി. അതായത് ഇതിൻ ഈ വസ്തുവിൻ്റെ വടക്ക് ഭാഗത്താണ് റോഡ് നിൽക്കുന്നത്. കിഴക്ക് പടിഞ്ഞാറായിട്ട് റോഡ് പോകുന്നു, വടക്ക് ഭാഗത്താണ് വസ്തുവിൽ റോഡ്. അപ്പോൾ വടക്കോട്ട് നോക്കിയാണ് നമുക്ക് വീട് വെക്കാനായിട്ട് ഇവിടെ ഏറ്റവും അനുകൂലമായിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ പ്രധാന വാതിൽ എവിടെ വരാം, മറ്റ് റൂമുകളൊക്കെ എവിടെയൊക്കെ വരാം എന്നുള്ളതാണ് നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമുക്ക് വടക്ക് ദർശനമുള്ള ഒരു വീടിൻ്റെതാണ് ഇത്. ആ വീടിൻ്റെ ഇന്നറാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ ഇന്നർ വന്നിട്ടുണ്ട്. ഇവിടെയാണ് നമുക്ക് റോഡ് നിൽക്കുന്നത്. ഇവിടെ റോഡും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എവിടെ പ്രധാന വാതിൽ വരാം എന്നുള്ളതാണ് നിൽക്കുന്നത്. അപ്പോൾ പലരും വിളിച്ച് ചോദിക്കുന്നുണ്ട്, സാറേ ഞാനിതിൻ്റെ നോർത്ത് വെസ്റ്റ് ഭാഗത്ത് ഇവിടെ ഒരു ഡോറ് പണിയട്ടെയോ, എനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവാനും കയറി വരാനും ഒക്കെയാണ് സൗകര്യം എന്ന് ചോദിച്ച് വിളിക്കുന്നവരുണ്ട്. അതല്ല, പ്ലാൻ വരയ്ക്കുമ്പോൾ തന്നെ ആ ഭാഗത്ത് ഡോറ് വെച്ച് പ്ലാൻ വരച്ച് അയച്ചു തരുന്നവരുമുണ്ട്. ഈ ഭാഗത്തെ ഡോറ് നല്ലതല്ല. അപ്പോൾ വടക്കോട്ട് ദർശനമുള്ളൊരു വീടിന് എങ്കിൽ പിന്നെ എവിടെ ഡോറ് വരാം? ഇതിൻ്റെ സിമ്പിളായിട്ടുള്ളൊരു കണക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ഇങ്ങനെ കറക്റ്റ് നാലായി തിരിക്കുക. നാലായി തിരിച്ചിട്ട് ഇവിടെ നിന്നും ഒരടി വിട്ടിട്ട് ഈ ഭാഗത്ത് മെയിൻ ഡോർ വയ്ക്കുക. ഒരു കാര്യം വളരെ ശ്രദ്ധിക്കുക, ഈ വാളിനോട് ചേർത്ത് കൊണ്ടുപോയി മെയിൻ ഡോർ വെക്കരുത്. ഇവിടെ നിന്ന് ഒരടി, അതായത് ഒരു സിമൻറ്റ് കട്ടയെങ്കിലും വെച്ചതിന് ശേഷം മാത്രമേ ഈ ഡോറ് വെക്കാവൂ. എന്നാൽ മാത്രമേ നമുക്ക് ഈ വടക്ക് കിഴക്കെന്ന് പറയുന്ന ഈ കോണ് ഇവിടെ കിട്ടുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ആ ഭാഗത്ത് ഡോറ് വയ്ക്കാം. അപ്പം നമുക്ക് അവിടെ മറ്റെന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ട് അവിടെ ഡോറ് വെക്കാനായിട്ട്. ഒരു പക്ഷേ നമ്മുടെ വീടിൻ്റെ കിണർ അതിൻ്റെ നേരെ ഈ ഭാഗത്ത് നിൽക്കുകയാണ്, ഇവിടെ ഇങ്ങനെ കിണർ നിൽക്കുകയാണ്. അപ്പോൾ ഡോറിന് നേരെ കിണർ അത് ശരിയല്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ഡോറ് അവിടെ നിന്ന് മാറ്റി വെക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഇത് മൊത്തത്തിൽ ഇവിടം മുതൽ ഇവിടം വരെ ഒരു അറുപതടി ഉണ്ടെങ്കിൽ അതിൻ്റെ പകുതി എടുക്കുമ്പോൾ മുപ്പതടി. ആ മുപ്പതടിയാണ് ഇവിടം മുതൽ ഇങ്ങോട്ടുള്ള സ്ഥലം. ഈ ഭാഗത്ത് നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള സ്ഥലത്ത് ഡോറ് പണിയാം. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, വടക്കോട്ട് പിന്നെ നോക്കി നിൽക്കുന്ന ഒരു വീടിന് ഏത് ഭാഗത്ത് പ്രധാന ഡോറ് വരണമെന്നുള്ളത്. അതിൽ ഏറ്റവും ഉത്തമം വടക്കോട്ട് നോക്കി നിൽക്കുന്ന ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം വടക്ക് കിഴക്ക് ഭാഗത്തിന്റെ വടക്ക് വശത്ത് ഡോറ് വരിക. ഇവിടെ ചിലർക്ക് ചില കൺഫ്യൂഷൻ ഉണ്ട്. ഇത് വടക്ക് കിഴക്കാണ്, ഇതിന്റെ വടക്കിലാണ് ഡോറ് വരാൻ പറയുന്നത്. ഇതാണെങ്കിലോ വടക്ക് കിഴക്കാണ്, അതിന്റെ കിഴക്കാണ് ഈ ഭാഗം. അപ്പോൾ വടക്ക് കിഴക്കിന്റെ കിഴക്കും വടക്ക് കിഴക്കിന്റെ വടക്കും. അപ്പോൾ വടക്ക് കിഴക്കിന്റെ വടക്കിൽ പ്രധാന ഡോറ് വരിക. അവിടെ നമുക്ക് എന്തെങ്കിലും കാരണവശാൽ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത്രയും ഭാഗം വരെ ഡോറാകാം. ഇവിടെ ഈ പകുതി മുതൽ ഇങ്ങോട്ടുള്ളൊരു ഭാഗം ഒരു കാരണവശാലും ഡോറ് വരുന്നത് നല്ലതല്ല, വാസ്തുപരമായിട്ട് തെറ്റാണ്. അവിടെ ഡോറ് വന്നു കഴിഞ്ഞാൽ സൗഭാഗ്യങ്ങൾ വീട്ടിൽ കുറയും. ഇപ്പോൾ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഒരുപക്ഷെ അവിടെ ഡോർ വെച്ചുപോയി. നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റും? നിങ്ങൾ ഉടനെ അത് പൊളിച്ചു മാറ്റേണ്ട കാര്യമില്ല. അത്തരത്തിൽ നിങ്ങൾ ഇത് ഈ പ്ലാനിൽ പറയുന്ന കണക്ക് അല്ലെങ്കിൽ എൻ്റെ പ്രോഗ്രാമിൽ പറയുന്ന കണക്ക് വിപരീതമായി നിങ്ങൾ വീടുകൾ വെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവവേദ്യമാണ്, അപ്പം നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട് എങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ പൊളിച്ചു പണിയാനും മറ്റും നിൽക്കാതെ നല്ലൊരു ഫെങ്ഷുയി കൺസൾട്ടനെ എന്നെ വേണമെങ്കിലും വിളിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും വിളിക്കാം. വിളിച്ച് ഇത് കാണിച്ചിട്ട് അവരുടെ നിർദ്ദേശപ്രകാരം നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. കാരണം ഇത് ഒന്നും രണ്ടും രൂപയുടെ കാര്യങ്ങളല്ല. അപ്പോൾ ഒരു കൺസൾട്ടനെ കാണിച്ച് അതിൻ്റെ ശരിയും തെറ്റുകളും മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അതിൽ പണി ചെയ്യുക. അതല്ല നിങ്ങൾക്കതൊന്നും പണി ചെയ്യാനായിട്ടുള്ളൊരു സാമ്പത്തികം നിങ്ങളുടെ കയ്യിലില്ല, അല്ലെങ്കിൽ നിങ്ങളിതൊരു വാടക കെട്ടിടത്തിലാണ് താമസിക്കുന്നത്, അതല്ലെങ്കിൽ നിങ്ങളിതൊരു ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്, ഇവിടെ പൊളിച്ചു പണി എന്ന് പറയുന്നൊരു രീതിയെ നിങ്ങൾക്ക് നടക്കില്ല എങ്കിൽ പോലും ഫെങ്ഷി എന്ന് പറയുന്ന സയൻസ് ഉപയോഗിച്ചിട്ട് ഇവിടെ വേണ്ടുന്ന മാറ്റങ്ങൾ, വീട്ടിലെ മൊത്തത്തിലുള്ള കണക്കുകളും കാര്യങ്ങളും ഫ്ലൈയിങ് സ്റ്റാറും എല്ലാം എടുത്തിട്ട് അതിൽ വേണ്ടുന്ന മാറ്റങ്ങൾ ചെയ്തുകൊണ്ട്, പൊളിച്ചു മാറ്റലുകളല്ല, അല്ലാതെയുള്ള സജ്ജീകരണങ്ങളും ടൂളുകളും ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ പ്രശ്നത്തെ പരിഹരിക്കാനും നല്ലൊരു ജീവിതം മുന്നോട്ട് നയിക്കാനും ഈ വാസ്തു എന്ന് പറയുന്ന വാസ്തുശാസ്ത്രവും ഫെങ്ഷുയും നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പം ഈ ഇവിടെ ഈ ഭാഗത്ത് ഡോർ വരാൻ പാടില്ല, ഇവിടെ ഡോർ വെച്ച് ചെയ്യുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.